അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നല്ല മഴ ദിവസമാണ് അല്ലേ? ഞാൻ നീച്ചപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്യുക പോവുക, അങ്ങനെ അതിനനുസരിച്ച് കറണ്ട് വരിക പോവുക. അപ്പോൾ കറണ്ട് പോകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ വെളിച്ചം ഉണ്ടാവില്ല, പിന്നെ നമുക്ക് അരക്കാനുള്ളതൊക്കെ അരക്കും വേണം. അപ്പോൾ ഒക്കെ അവിടെ നിൽക്കും. ഒരു 8:30 ഒക്കെ ആകുമ്പോൾ എല്ലാവരും ഇവിടുന്ന് ഇറങ്ങും. അപ്പോത്തിനും ഓൽക്ക് മൂന്നാൾക്കും തിന്നിട്ടും പോകണം, കൊണ്ടുപോകും വേണം. അപ്പോത്തിനൊക്കെ ആവണ്ടേ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഓട്ടപ്പാച്ചിലാണ് രാവിലെ കേട്ടോ. അതുകൊണ്ട് മടിച്ചിട്ട് ഇന്നലെ മിനിഞ്ഞാന്നൊന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഉണ്ടാക്കണേ, നൂലപ്പവും ചിക്കൻ കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് വീഡിയോയിലിടാന്ന് കരുതി. അപ്പോൾ ചിക്കൻ കറി എന്താ പറയുക, നൂലപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഈ പൊടിയിട്ട്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നു ഈ നൂലപ്പവും പത്തിരിയും. ഏറ്റവും എനിക്ക് പലഹാരത്തിൽ മടിയുള്ള സംഭവം ഇത് രണ്ടുമാണ്. ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്ന സംഭവം കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് എളുപ്പമാണ്. എന്താ വെച്ചാൽ പൊൻഹാസ് പൊടി നല്ല അടിപൊളി പൊടിയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അത് വാങ്ങിയിട്ട് അവിടെ എന്താ മാറ്റണ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇവിടെ മാറ്റൽ കേട്ടോ. അവിടെ മേടിക്കുമ്പോൾ ഓല് പറയും, നാത്തൂനും സത്യമൊക്കെ പറയും, നല്ല പൊടിയാണ് താത്ത, അത് മാറ്റിയിട്ട് ഇത് വാങ്ങിക്കോ പറയും. അപ്പം അങ്ങനെ ഞാൻ എല്ലാ സംഭവം അങ്ങനെയാണ് അവിടെ കണ്ടിട്ടാണ് ചെയ്യൽ. അപ്പോൾ അടിപൊളി പൊടിയാണ് പൊൻഹാസ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. നൂലപ്പൊക്കെ കണ്ടില്ലേ, നല്ല പിഴിഞ്ഞെടുക്കാൻ എത്ര പെട്ടെന്ന് പിഴിഞ്ഞ് കിട്ടുമെന്നറിയാം. അതേമാതിരി നമ്മൾ കലക്കി ചുടുന്ന ദോശ നമ്മൾ അരച്ചുണ്ടാക്കണ മാതിരിക്കുണ്ടാവും. ഉഴുന്ന് ദോശ ഉണ്ടാക്കുക, കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് ഇച്ചിരി ചോറും അരച്ചെടുത്തിട്ട് ഈ പൊടി കലക്കിയാൽ നമ്മൾ അരി അരച്ച പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ പുട്ടിന് ഞാൻ വേറെ പൊടി വാങ്ങൽ തന്നെ അല്ല, ഇത് വാങ്ങാൻ തുടങ്ങിയാൽ ഇതുകൊണ്ട് തന്നെ പുട്ടുണ്ടാക്കാം. അങ്ങനെ നമ്മൾ നൂലപ്പം റെഡിയായി. നമുക്ക് കറി ഉണ്ടാക്കാം അടുത്തത്. അപ്പോൾ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം. കുക്കറിലിട്ട് ഒരു പച്ചമുളക് ഒരു തക്കാളി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കറി മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു ഇല്ലി കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വറുത്തരക്കാനാണ് കേട്ടോ. അപ്പോൾ വറുക്കാനുള്ള സാധനങ്ങൾ വലിയ ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് തേങ്ങ. എന്താ വെച്ചാൽ കടിക്കാവുമ്പോൾ ഇച്ചിരി കറി കുറുകി വേണേനും എന്നാൽ നല്ല കറി വേണം. ഇവിടെ ഉള്ളവർക്ക് നല്ല കറി വേണം കേട്ടോ. കടിക്കൊക്കെ രാവിലെ ചോറ്റിനധികം വേണ്ട, കറിക്ക് വേണം. അപ്പോൾ ഞാൻ വറുത്തരക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ല വറവായിക്കണ തേങ്ങ, അതിൽ കുറച്ച് മല്ലിപ്പൊടിയും നമ്മൾ എരിവിൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഞെട്ട് കൊടുത്തേക്കണം. പക്ഷേ കുരുമുളക് പൊടി ഇടാനും വീഡിയോയിൽ കാണിക്കാൻ മറന്നിട്ടാ. ഇറച്ചി നല്ല വെന്തിക്കണ്. നമുക്കെന്നാൽ ആ തേങ്ങ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് വന്നിക്കണ്. അതായി ഒഴിക്കുക, വറവിടുക, അത്രയേ ഉള്ളൂ. കറിയും റെഡിയായി. ഇതൊക്കെ പെട്ടെന്ന് വെക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ വറക്കണേലാണ് ഉള്ളത്. തേങ്ങ നല്ല ചെറുതീയിലിട്ടിട്ട് ബ്രൗൺ കളറാകണ വരെ വറുത്തെടുക്കുക. എന്നിട്ട് ആ വറവ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടികളാണെങ്കിൽ ആ വറുത്ത തേങ്ങയ്ക്ക് ഈ പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് വറക്കുക. പൊടികൾ പറഞ്ഞാൽ മല്ലിയും മുളകും. പക്ഷേ പൊടിനെക്കാട്ടി നല്ല പച്ചമല്ലിയും മുളകും വറുത്തരക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റി കറി കേട്ടോ. ഇതാ അപ്പോൾ ഉള്ളിയും കറിവേപ്പിലും കൂടെ മൂപ്പിച്ച് വറവിട്ടിക്കണ്. നമ്മളെ കറി റെഡിയായി. ഇനി നമുക്ക് ചോറ്റിനുള്ളതാ ബീട്രൂട്ട് കറി ഉണ്ടാക്കണ കാണിച്ചാൽ ബാക്കിയുള്ള കറിയൊന്നും കാണിക്കാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. ഇതന്നെ പിന്നെ എന്തായാലും വീഡിയോ എടുക്കണ്ടേ എന്നുള്ള കരുതിയിട്ട് അങ്ങനെ പെട്ടെന്ന് വീഡിയോ ഓണാക്കി വെച്ചിട്ട് ഇതാക്കണം. ബീട്രൂട്ട് നല്ല കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിക്കണ്. ഇനി ഇതാ ചെറിയ ജീരകം, കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, തേങ്ങ. പിന്നെ ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ. അത് തൈര് കൂട്ടിയിട്ട് അരക്കുക കേട്ടോ. അപ്പോൾ ഞാൻ 2 സ്പൂൺ തൈര് എടുത്തേക്കണ്. പിന്നെ 2 നമ്മൾ സാധാ സ്പൂണിൻ്റെ ആ ഒരു അളവിൽ എടുത്തേക്കണ് കേട്ടോ. പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ എന്താ പറയുക, ഇവിടെ അധികം പുളി പറ്റൂല. അപ്പോൾ ഞാൻ 2 സ്പൂൺ എടുത്തുള്ളൂ. പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാൻ ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടിയിൽ അതേപോലെ മൺപാത്രത്തിൽ ഉരുളിയിൽ ഒക്കെ എനിക്ക് കറികൾ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ചൂടായി കിട്ടാൻ ഇച്ചിരി പണിയൊക്കെ, പക്ഷേ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് വേകും. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ട് ഉള്ളി കറിവേപ്പില കൂടെ എല്ലാം മൂപ്പിച്ചെടുത്തിട്ട് ആ ചിരവി വെച്ച ബീട്രൂട്ട് അതിലിട്ട് നല്ല വഴറ്റി കൊടുക്കുക. ഉപ്പിട്ടിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഈ അരപ്പ് അതിൽ ചേർക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ കറിൻ്റെ പരിപാടിയും കാണിച്ചു. പിന്നെ ഇതാ അപ്പുറത്ത് ചിക്കൻ 2 കഷ്ണം പൊരിക്കാൻ വെച്ചിരിക്കണം ഓൽക്ക് കൊണ്ടുപോകാൻ. പിന്നെ മത്തൻ കറി വെച്ചിരിക്കണേ. അതൊന്നും ഞാൻ കാണിച്ചാൽ വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ ഓൽക്ക് പാത്രത്തിലാക്കാനും ഓൽക്ക് ചായ കൊടുക്കാനൊക്കെ നിന്ന് ഇതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.